അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യ അഭിനയ രംഗത്തേക്ക്. കൊല്ലം സുധിയുടെ പാത പിന്തുടർന്ന് നാടക അഭിനയ രംഗത്തേക്കാണ് രേണു ഹരിശ്രീ കുറിക്കുന്നത്. രേണു തന്നെയാണ് ഈ സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കിട്ടതും. കൊച്ചിൻ സംഗമിത്രയിലൂടെയാണ് രേണുവിൻ്റെ അഭിനയ രംഗത്തേക്കുള്ള പ്രവേശനം. പുതിയ നാടകമായ ഇരട്ട നഗരത്തിൽ കോളേജ് വിദ്യാർത്ഥിനിയായാണ് രേണു എത്തുന്നത്. ഓഗസ്റ്റ് ആദ്യവാരം പ്രദർശനത്തിനെത്തുന്ന നാടകത്തിന്റെ റിഹേഴ്സൽ അടുത്ത ആഴ്ച തുടങ്ങും. സ്കൂൾ പഠനകാലത്ത് നാടകങ്ങളിൽ സജീവമായിരുന്നു രേണു സുധി. നാടകത്തിൽ മാത്രമല്ല, നേരത്തെ ആൽബത്തിലും രേണു അഭിനയിച്ചിരുന്നു. നിർമ്മാണത്തിലിരിക്കുന്ന സിനിമയിലും രേണു വേഷം ചെയ്യുന്നുണ്ട്. സ്കൂൾ പഠനകാലത്ത് തന്നെ നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള പരിചയവും അനുഭവവും രേണുവിനുണ്ട്. നൃത്തത്തിനോടും തൽപരയാണ് രേണു. വാകത്താനത്ത് വാടക വീട്ടിലാണ് രേണുവും മക്കളും താമസിക്കുന്നത്. കൊല്ലം സുധിയുടെ വിയോഗം ഇപ്പോഴും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവർക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിനാണ് തൃശൂർ കയ്പമംഗലം പനമ്പിക്കുന്നിൽ ഉണ്ടായ വാഹനാപകടത്തിൽ സുധി മരിച്ചത്. അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ ജീവിക്കുകയാണ് ഭാര്യ രേണുവും മക്കളും. സോഷ്യൽ മീഡിയയിലൂടെ പലപ്പോഴും രേണു സുധിയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കിടാറുണ്ട്.